നിരവധി വാഹന മോഷണ കേസുകളിലെ പ്രതി കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. ചൂണ്ടിച്ചേരി സ്വദേശി വി ടി അഭിലാഷിനെയാണ് ആലുവയിൽ നിന്ന് കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്.
വാഹനമോഷണം, പിടിച്ചുപറി ഉൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇരുപതോളം കേസുകളിലെ പ്രതി കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. ചൂണ്ടിച്ചേരി വരിക്കപ്പൊതിയിൽ വി ടി അഭിലാഷിനെയാണ് ആലുവയിൽ നിന്നും കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് കൂത്താട്ടുകുളം K S R T C sub ഡിപ്പോയ്ക്ക് സമീപത്തെ ഗ്രൌണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന പുറപ്പുഴ കണ്ടത്തിൽ സച്ചിൻ സണ്ണിയുടെ സ്കൂട്ടർ മോഷ്ടിച്ച കേസിന്റെ അന്വേഷണത്തിനിടയിലാണ് ആലുവയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. പോലീസിന്റെ തുടർച്ചയായ അന്വേഷണത്തിനൊടുവിൽ തിരുവാങ്കുളത്തു നിന്നും ലഭിച്ച എ ഐ ക്യാമറ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതി പിടിയിലായത്. ഗുരുവായൂരിനടുത്ത് മുണ്ടൂരിൽ പ്രതിയുടെ താമസ സ്ഥലത്തിന് സമീപത്തെ വെയിറ്റിംഗ് ഷെഡിൽ ഒളിപ്പിച്ച നിലയിലായിരുന്ന വാഹനവും പോലീസ് കണ്ടെടുത്തു. പാചക തൊഴിലാളിയായി ജോലി ചെയ്തു വരുന്ന ഇയാളുടെ കയ്യിൽ നിന്നും അഞ്ചോളം സിം കാർഡുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മോഷണങ്ങൾക്ക് ശേഷം ഉപയോഗിച്ച സിം കാർഡ് ഉപേക്ഷിക്കുകയാണ് പതിവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം കൂത്താട്ടുകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിൻസെന്റ് ജോസഫിന്റെ മേൽനോട്ടത്തിൽ എസ് ഐമാരായ P V Santhakumar, Shibu Varghese, A S I K V Abhilash, C P ഒമാരായ അഭിലാഷ്, കൃഷ്ണചന്ദ്രൻ, ബിബിൻ എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.